Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഓട്സ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റൺ ചെയ്യാനും സ്കിന്നിൻ്റെ കളറ് കൂട്ടാനും അഴുക്കെല്ലാം റിമൂവ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു, അതുകൂടാതെ നമ്മുടെ സ്കിന്ന് നല്ലോണം സോഫ്റ്റ് ആക്കിയിട്ട് വെക്കാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുക, യൂസ് ചെയ്യാന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഓട്സ് ആണ്. അപ്പോൾ ഓട്സിൻ്റെ പൊടിയാണ് വേണ്ടത്. ഞാനിവിടെ ഓട്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കൊരു പ്രാവശ്യത്തെ യൂസിന് എത്രയാണോ വേണ്ടത് അത്ര എടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓട്സാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. തരിതരിപ്പില്ലാതെ നല്ല ഫൈനായിട്ടുള്ള പൗഡറായിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാനിത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഓട്സ് നമ്മുടെ കരുവാളിപ്പൊക്കെ മാറാനും സ്കിന്ന് നല്ലോണം നിറം വയ്ക്കാനും അതിൻ്റെ കൂടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഇത് നല്ലൊരു ക്ലെൻസറും കൂടെയാണ്. നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളെല്ലാം ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സഹായിക്കും. സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിന്ന് കുറച്ചൊന്ന് ഡ്രൈ ആവും. പക്ഷേ സ്കിൻ ഒരിക്കലും ഡ്രൈ ആക്കാതെ ഏറ്റവും നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്തെടുക്കാൻ സഹായിക്കുന്നതാണ് ഓട്സ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു സ്പൂൺ കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിന് നല്ലൊരു റിസൾട്ട് കിട്ടാൻ കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. നിറം വയ്ക്കാൻ, കരുവാളിപ്പ് മാറാൻ, സ്കിന്ന് മോയ്സ്ചർ ചെയ്ത് വയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. തൈരിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്കിന്നിനൊരു ബ്ലീച്ച് ചെയ്ത ഒരു എഫക്റ്റും കൂടെ തരുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ തൈര് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗ്ലിസറിനാണ്. ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണെങ്കിൽ പ്രത്യേകിച്ചും നല്ലതാണ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന എല്ലാത്തരം ഡിസ്കളറേഷനൊക്കെ മാറിയിട്ട് സ്കിന്ന് ഈവൻ സ്കിൻ ടോൺ ആക്കാനും നിറം വയ്ക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണിത്. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ അതിലൊരു മാറ്റം കൂടെ ഉണ്ടാവും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ.
ഇനി ഈ പാക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ആദ്യം നിങ്ങൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഒരു ചെറിയ ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാനായിട്ട് ആ ഒരു ഏരിയയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഡ്രൈ ആവാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡ്രൈ ആയി കഴിഞ്ഞാൽ ചുളിവുകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് എല്ലാ ഏരിയയിലേക്കും കൂടെ നിങ്ങൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കഴുത്തിന് ചുറ്റുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. എപ്പോഴും ഫേസ് പാക്ക് ഇടുമ്പോൾ കഴുത്തിലേക്കും കൂടെ പാക്ക് ഇടണം. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ട് കട്ടിക്ക് ഒരു ലെയറും കൂടെ ആക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഗ്ലിസറിനും നമ്മുടെ സ്കിന്ന് നല്ലോണം നിറം വയ്ക്കാനും മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഡ്രൈനെസ് മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് മൊത്തത്തിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറ്റാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനും സോഫ്റ്റ് ആക്കാനും അതോടൊപ്പം തന്നെ നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഇനി ഇത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം മെല്ലെ കുറേശ്ശെയായിട്ട് വെള്ളം നനച്ചിട്ട് ഇത് കഴുകി കളയാണ് വേണ്ടത്. ഒറ്റയടിക്ക് കഴുകി കളഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് റിസൾട്ട് തോന്നില്ല. പിന്നെ ഓട്സ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് പറ്റി പിടിച്ചിരിക്കും ഡ്രൈ ആവുമ്പോൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സോക്ക് ചെയ്തിട്ട് മെല്ലെ മെല്ലെ കഴുകിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാണ് വാഷ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസിൽ തന്നെ കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കാം. പാക്ക് യൂസ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അത് നമ്മുടെ സ്കിന്ന് മോയ്സ്ചർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. എത്രയൊക്കെ നമ്മൾ പാക്ക് ഇട്ടാലും നമ്മൾ ഗ്ലിസറിൻ അങ്ങനെയുള്ളത് ആഡ് ചെയ്ത് കൊടുത്താലും ചില സ്കിന്നിന് സ്കിന്ന് ചിലപ്പോൾ കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് തോന്നും. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഇല്ലാതിരിക്കാനും ഭാവിയിലേക്കും നമ്മുടെ സ്കിന്ന് നല്ല ചെറുപ്പമാക്കിയിട്ട് വെക്കാനും ഇങ്ങനെ മോയ്സ്ചർ ചെയ്ത് കൊടുക്കുന്നത് സഹായിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഞാനിവിടെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് എടുക്കുന്നത്. ഇത് വെച്ചിട്ടാണ് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് മാത്രം ഈ ഒരു ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ കയ്യിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനും സ്കിന്ന് കുറച്ചും കൂടെ സ്മൂത്ത് ആക്കിയിട്ട് വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.